നമസ്കാരം. Nobody is perfect because no perfect family exist. Hi, എൻ്റെ പേര് നസീമ. ഞാൻ കഴിഞ്ഞ 10 കൊല്ലത്തോളമായി ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ രംഗത്ത് നിൽക്കുന്നൊരു സംരംഭകയാണ്. ട്രാൻസ്ഫോർമേഷണൽ കോച്ചാണ്, എനർജി ഹീലറാണ്, അതിലെല്ലാം ഉപരി ഒരു സാറ്റിസ്ഫൈഡ് എംപ്റ്റി നെസ്റ്റർ പേരൻ്റാണ്. അഡ്വേഴ്സ് ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസസ് അതൊരു സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള ടേം തന്നെയാണ് അല്ലേ? പ്രതികൂലമായ ബാല്യകാല അനുഭവങ്ങൾ ഇത് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. അത് ചിലർക്ക് ദാരിദ്ര്യമായിരിക്കാം, ചിലർക്ക് പ്രിയപ്പെട്ടവരുടെ മരണമാകാം, ചിലർക്ക് ഫാമിലിക്കുള്ളിൽ തന്നെയുള്ള അസ്വാരസ്യങ്ങളാകാം, സാമ്പത്തിക നഷ്ടമാകാം, എന്തുമാകാം. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് സ്നേഹശൂന്യത ആകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ അഡൽട്ട് ലൈഫിൽ ഈ ഏർലി ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലുള്ള അനുഭവങ്ങൾ വല്ലാത്ത സ്വാധീനം ചെലുത്താറുണ്ട്. ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന കുട്ടികളുടെ ആത്മഹത്യയും കുട്ടികൾ സ്വന്തം അമ്മയെ തന്നെ ഇല്ലാതെ ആക്കുന്ന അനുഭവങ്ങൾക്കൊക്കെ നമുക്ക് നിസ്സാരമായി ആ കുട്ടിയുടെ ലഹരി ഉപയോഗമാണ് അല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നമാണ് എന്ന് കൈ കഴുകാൻ പറ്റില്ല. നമുക്ക് കുറച്ചുകൂടെ കൂടി റെസ്പോൺസിബിലിറ്റി ഉണ്ടാക്കിയെടുക്കണം. നമ്മുടെ ഇന്ന് ആശ്രയിച്ചാണ് നമ്മുടെ കുട്ടികളുടെ നാളെ അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചർ ഇരിക്കുന്നത് എന്നൊരു ബോധം കൊണ്ടുവന്നാൽ നമുക്ക് ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നതിന് ഒരു കുറവ് കൊണ്ടുവരാൻ പറ്റും. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.